പൂച്ചയും പേടിയില്ല.
പൂച്ചയെ പേടിയില്ല. ഞാനങ്ങനെ ഒരു ജീവികളെ അങ്ങനെ തൊടാറില്ല. അങ്ങനെയുള്ളൊരു അത് പണ്ടേ അങ്ങനെ ആയിപ്പോയി.
അതെന്താ അത്? എന്താ കാര്യം?
എനിക്കറിയില്ല, മാനസികപരമായിട്ടുള്ള അസുഖമാണോ എന്ന് എനിക്കറിഞ്ഞൂടാ. ഞാനങ്ങനെ ജീവികളെ തൊട്ട് ശീലമില്ല.
അപ്പോൾ ഇപ്പൊ പൂച്ച വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ദൈവമേ, ഞാൻ ഇവിടുന്ന് ഓടും ഉറപ്പായിട്ടും.
ആണോ?
അല്ല, അത് വന്ന് അതിലേക്കിടങ്ങ് പോയാൽ കുഴപ്പമില്ല,
അല്ല, അപ്പോൾ സ്റ്റേജിലൊരു സംഭവം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു പൂച്ച വന്നാൽ എന്ത് ചെയ്യും?
അതങ്ങനെ വരത്തില്ലല്ലോ.
ഇപ്പം ആദ്യ രാത്രി തന്നെ പാലൊക്കെ കൊണ്ടുവയ്ക്കുമല്ലോ എന്തായാലും.
ആ,
ചിലപ്പോൾ നിങ്ങൾ വേറെ എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പൂച്ച വന്ന് കയറിയാൽ ഓടൂ.
അല്ല, പൂച്ച അങ്ങ് പൊക്കോട്ടെ. പൂച്ച ഞാൻ പറയട്ടെ,
പൂച്ച വന്ന് കയറി നിങ്ങളുടെ ബെഡിലോട്ട് ചാടി എത്തിയാ?
ഇല്ല
അല്ല, ഇങ്ങനെ വീണ് കഴിഞ്ഞാൽ പിടിച്ചു പോവോ?
ഇല്ല, ഞാൻ ഈ ജീവികളൊന്നും ഇതുവരെ അങ്ങനെ തൊടാറില്ല. അത് അതിൻ്റെ പേരിലുള്ളൊരു ചെറിയ പൂച്ച, ആ പൂച്ച പട്ടി, ഒരു ജീവികളെ തൊട്ടിട്ടില്ല.
ഈ ജീവികളെന്ന് പറഞ്ഞാൽ പൂച്ച, പട്ടി, പട്ടിയും പേടിയാണോ?
ഓ, അങ്ങനെ പേടിയൊന്നുമില്ല.
ആ
ഇതിനെയൊക്കെ അവിടെ വെച്ച് കാണുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അതിനെ എല്ലാവരും സ്നേഹിക്കുന്നതാണ്, നമ്മൾ വളർത്തു മൃഗങ്ങളാണ്, അതൊക്കെ എനിക്കറിയാം.
ആ
പക്ഷേ എന്തോ മാനസിക അസുഖമായിരിക്കും.
അങ്ങനെ വല്ലതും ഉണ്ടോ നേരത്തെ? വല്ലതും
ഇതുവരെ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഇല്ല.
എനിക്ക് തന്നെ തോന്നുന്നൊരു തോന്നലാണ്.
ആ അല്ല, എന്തുകൊണ്ടാണ് കൊച്ചിലെ തൊട്ട് എന്തെങ്കിലും?
അപ്പം നമുക്ക് ആയിരിക്കാം, നമ്മൾ പറയില്ലേ ചില ആൾക്കാർക്ക് ഡിഫറെന്റ് അല്ലേ,
അല്ല, വേർത്തേ കുറച്ച്.
പെട്ടെന്ന് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ പിന്നെ
അല്ല, മുഖം മുഴുവൻ വേർത്തു. കാരണം ഈ നിസ്സാരം പാറ്റയുടെയും പൂച്ചയുടെയും കാര്യം പറയുമ്പോൾ ശശാങ്കനെ പോലുള്ളൊരു ദൃഢഗാത്രനായിട്ടുള്ള ഒരു വ്യക്തി വേർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ആ ദൃഢഗാത്രമല്ല ഞാൻ അത് ചില എൻ്റെ സൗഹൃദങ്ങൾക്കെല്ലാം അറിയാം. ഞാനങ്ങനെ ഒരു ജീവികളെ ഉപദ്രവിക്കാനോ അല്ല തൊടാനോ അല്ല, അത് തന്നെ.
ആ ഉപദ്രവിക്കുന്നതല്ല, പൂച്ച ഇങ്ങനെ ഉരുമാനല്ലേ വരുന്നേ.
അപ്പം ഞാനങ്ങനെ തൊട്ട് ലാളിച്ചിട്ടില്ലെന്നാണ് പറഞ്ഞത്.
ആ
എന്നാൽ പിന്നെ മറ്റുള്ളവർ ഇപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ മോക്കൊക്കെ ഇഷ്ടമാണ്, അപ്പോൾ അവരൊക്കെ വളർത്തുക അല്ലെങ്കിൽ തലോടി ഞാൻ ദൂരോട്ട് മാറി നിൽക്കത്തേ ഉള്ളൂ.
അപ്പോൾ മോളെടുത്തോണ്ട് വരുമ്പോൾ എന്ത് ചെയ്യും? അയ്യോ
അതാ അങ്ങനെ ഒരു ശീലം.
അയ്യോ, സിംഹത്തിനെ ഒന്നും പേടിയില്ലല്ലേ?
അങ്ങനെയല്ല, സിംഹത്തിനെയൊക്കെ എവിടെ പേടിച്ചിട്ടും കാര്യമില്ല. സിംഹമൊക്കെ എന്ന് കാണാൻ എല്ലാം കൂട്ടി കിടക്കുകയല്ലേ.
അല്ല, കാണിക്കണേ കാണിക്കാം, ഇവിടെ പുലിയുണ്ട്,
പൂച്ചയെന്ന് എടുത്തോണ്ട് വരുമോ തലയിൽ കിടക്കണം. എനിക്കതാ
കാണിക്കണേ നമ്മൾ കാണിക്കാം, നമുക്ക് പ്രശ്നമൊന്നുമില്ല.
വേണ്ട സാർ,
കാരണം ഇവിടെ ഈ അമൃതയുടെ ഈ സ്റ്റുഡിയോയിൽ പൂച്ച ഇഷ്ടം പോലെ താഴെയുണ്ട്, പല സൈസിലുള്ളതുണ്ട്, പുലിയുണ്ട്, ചെറിയ പുലി.
തൽക്കാലം നമുക്ക് നമ്മളെ മീനത്തിൽ താലി കെട്ടുമായിട്ട് മുന്നോട്ട് പോകണമല്ലേ.
എന്തായാലും നമ്മുടെ ഈ എപ്പിസോഡ് കഴിയുന്നതിന് മുമ്പ് ഞാനൊരു പൂച്ച തരാം,
എൻ്റെ സാറേ സാധിക്കരുത്,
അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു പുലിയെങ്കിലും തരാം.
എനിക്ക് സന്തോഷത്തോടെ പോയാ മതി.
അപ്പോൾ ഈ കഥാപ്രാസംഗികനായിട്ട് ഒരുപാട് സ്റ്റേജിൽ വിലസിയിട്ടുണ്ടല്ലോ, ഏതായിരുന്നു കഥ?
അതല്ല, ഞാൻ ഈ നമ്മുടെ ഈ തുടക്ക സമയത്ത് ഒരു മിമിക്രിക്കാരൻ എന്നുള്ള രീതിയിൽ എനിക്ക് എപ്പോഴും പിന്നണിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണ്. നല്ല പ്രവർത്തിക്കുന്നവർക്ക് ഒരു കണ്ടന്റ് എഴുതി കൊടുക്കുക, എന്നിട്ട് അത് അവരെ കൊണ്ട് പ്രവർത്തിച്ച് കാണിക്കുക, അതിൻ്റെ റിസൾട്ട് മേടിക്കുക. അതെന്നും ഇന്നും ഞാൻ ആഗ്രഹിക്കുന്ന കൂടുതലതാണ്. അപ്പോൾ എപ്പോഴോ നമ്മളും കയറേണ്ട ഒരു അവസ്ഥ വന്നപ്പോൾ കയറിയിട്ട് പെർഫോമറായി മാറിയതാണ് എപ്പോഴും.
ആ
അപ്പോൾ അങ്ങനെ ഒരു അവസരത്തിൽ ഞാനിങ്ങനെ ഒരു കഥാപ്രസംഗം ആ ഒരു തുടക്ക സമയത്ത് നമ്മളൊരു ഒരു ചാനൽ ഷോയിലും എഴുതിയായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ ഒരു പ്രസക്തി എന്ന് പറഞ്ഞാൽ അന്നാണ് ഈ സ്ഥലപ്പേര് കൊണ്ടാണ് അതിൻ്റെ ഈ കഥയും കഥാസന്ദർഭമൊക്കെ ചെറുതായിട്ട് പോയിരിക്കണത്.
അതായത് നിങ്ങളുടെ കഥാപ്രസംഗം സ്ഥലപ്പേര് വെച്ചിട്ടായിരുന്നു.
സ്ഥലപ്പേര് വെച്ചിട്ടാണ് നമ്മൾ കഥ പറയണത്. അപ്പോൾ അത് ഓർമ്മ ചിലപ്പോൾ ഒന്ന് വിട്ടു, എന്നാലും ഞാൻ പറഞ്ഞുതരാം അതിനകത്ത്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കഥയുടെ പേരാണ് റാന്നിയും കോന്നിയും പത്തനംതിട്ടയും.
<laughs>
എൻ്റെ കഥ നടക്കുന്ന ഇവിടെങ്ങുമല്ല, അങ്ങ് ഗൾഫിൽ മരുഭൂമിയിലാണ്. അവിടെയാണ് നമ്മുടെ കഥാനായകൻ. കഥാനായകൻ്റെ പേരാണ് റിയാദ്. റിയാദിന് ആട് കൃഷിയാണ്. ഈ ആടെന്ന് പറഞ്ഞാൽ കാവനാട്, കുട്ടനാട്, ചെങ്ങമനാട്, പെരിയനാട്, വയനാട്, മയ്യനാട് എന്നിങ്ങനെയുള്ള ആടിൻ്റെ ഇടുക്കി, പാലരുവി, അടിവാരം ഒക്കെ തേച്ച് കഴുകി വൃത്തിയാക്കി പുൽമേട്ടിലോട്ടോ കഴക്കൂട്ടത്തേക്കോ മേയാൻ വിടും. തൊട്ടടുത്ത് തന്നെ എറണാകുളം. ആ എറണാകുളത്തിൽ ചാടി കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കഥാനായിക എത്തും. കഥാനായികയുടെ പേരാണ് മേനക. മേനക വളരെ സുന്ദരിയാണ്. അവളുടെ സൗന്ദര്യത്തെപ്പറ്റി പറഞ്ഞാൽ അവിടെ കണ്ണൂർ ഗുണ്ടുകാട് പോലെയാണ്, മൂക്കുകൾ ചെങ്കച്ചോള പോലെയാണ്.
<laughs>
മൊത്തത്തിൽ അവളൊരു കായംകുളമാണെങ്കിലും ആ നാട്ടുകാർക്ക് അവളൊരു മുത്തങ്ങയാണ്. കുളത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന കഥാനായകനെ നോക്കി അവൾ കണ്ണിറക്കി. അവൻ പടവുകൾ കയറി. അപ്പോഴും അവൻ്റെ മുഖത്തിലയിൽ നിന്ന് വെള്ളയാണുകൾ ഇറ്റിറ്റ് വീണുകൊണ്ടേയിരുന്നു. അവർ പരസ്പരം ആലങ്കോടായി നിന്നു.
<laughs>
ഇവരുടെ ഈ ബന്ധത്തിന് ഇഷ്ടമില്ലാത്തത് മേനകയുടെ അച്ഛനാണ്. മേനകയുടെ അച്ഛൻ്റെ പേരാണ് മാർത്താണ്ഡം. മാർത്താണ്ഡത്തിന് തെങ്ങ് കൃഷിയാണ്. 1000 തെങ്ങുണ്ട്. അതിൽ നിന്ന് 5 തെങ്ങിന്നേ ഉള്ളൂ ഫലം. ഈ തെങ്ങിനൊക്കെ ഇടുന്ന വളമാണ് കോവളം. ഈ കോവളം മേടിക്കുന്ന ചെറിയ കടകളുണ്ട്. കൂട്ടിക്കട, പായക്കട, ചിന്നക്കട, കാട്ടാക്കട, അങ്ങനെയുള്ള കടകളിൽ നിന്നാണ് കോവളം മേടിക്കുന്നത്. ഇങ്ങനെ കോവളവും മേടിച്ചുകൊണ്ട് മാർത്താണ്ഡം വരുന്ന സമയത്താണ് തൻ്റെ മകൾ റിയാദുമായി ആലങ്കോടായി നിൽക്കുന്നത് കാണുന്നത്. ഇത് കണ്ട് മാർത്താണ്ഡം അലറി, എടി മേനക, എടി പുലേരാർ കോട്ടെ. അവരങ്ങോട്ട് ഓടിയെടുത്തു. പിന്നെ അവിടെ ഒരു അങ്കമാലിയായിരുന്നു. അവന്റെ ചെന്നിത്തല പിടിച്ച് ഈ റോഡിലിട്ട് ഉരച്ചു. അവൻ വേദന കൊണ്ട് തായ്ലാൻഡേ ഉറക്കെ കരഞ്ഞു. എന്തിനേറെ പറയാ, അവന്റെ കാനഡ ഇടുക്കിയെല്ലാം പാലരുവി പോലെ ഇടിച്ചില്ലാതാക്കിയിട്ട് കഥാനായകനെ മൊത്തം ചവറ പോലെ ആക്കിയിട്ട് മാർത്താണ്ഡം മേനകയും കൊണ്ടുപോയി. പിറ്റേന്നും കിഴക്കേക്കോട്ട് തന്നെ സൂര്യൻ ഉദിച്ചു. കന്യാകുമാരിയിൽ കയ്യും വെച്ചുകൊണ്ട് ഹോസ്പിറ്റൽ ബെഡിൽ കിടക്കുകയാണ് നമ്മുടെ കഥാനായകൻ റിയാദ്. അവനെ കാണാൻ മേനക എത്തി. ഏട്ടാ ഓ, ഇനി നിന്നെ കണ്ടാൽ എൻ്റെ കണ്ണൂരും കയ്യൂരും കല്ലൂരും എന്നൊക്കെയാണ് നിന്റെ അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. ഇല്ല, നമ്മുടെ ഈ ബന്ധത്തിന് അച്ഛൻ സമ്മതിച്ചു. ആണോ? എന്നാൽ ആ കുഴമ്പെടുത്ത് ഒന്ന് തേക്കടി. ഈ സമയം അച്ഛൻ കയറി വന്നു. മക്കളെ, കാര്യവട്ടത്തെക്കുറിച്ച് ഓർത്തപ്പോൾ ഇതാണ് ശ്രീകാര്യം എന്ന് തോന്നി. ഇനി ഒട്ടും വൈക്കവാക്കണ്ട, ആ മാലിയെടുത്ത് അവളെ ശ്രീകണ്ഠാപുരത്തിലേക്ക് അങ്ങ് ചാർത്ത്. അങ്ങനെ അവർ കല്യാണം കഴിച്ചു, വിവാഹിതരായി. ഒരു വർഷമായി. ഇപ്പൊ മേനകയുടെ വയറ്റിലയിൽ ഒരു കൊച്ചി വളരുന്നുണ്ട്.
സൂപ്പർ ഏട്ടാ.
ഞാൻ തന്നെ എഴുതിയൊരു, അത് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയൊരു കഥാപുസ്തകമാണ്.
ആ,
അപ്പോൾ ഇത്
അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
thank you sir.
കാരണം അതൊരു എന്താണ് ഇത്രയും ഓർത്തെടുക്കണ്ടേ അല്ലേ?
ആ അതെ, കണക്ഷൻ.
കായംകുളവും
ആ മൊത്തത്തിൽ വർണ്ണന വേണം.
എന്താ ചെന്നിത്തലയോ?
അവൻ്റെ ചെന്നിത്തല പിടിച്ച് ഈ റോഡിലുടച്ച വേദന കൊണ്ടവൻ തായ്ലാൻഡേന്ന് നില വിളിച്ച്.
ഗംഭീരം, ഗംഭീരം. Very good, very good.
Thank you, thank you.